വമ്പൻ പ്രതീക്ഷകളോടെ കാത്തിരുന്ന ഒരു ചിത്രമായിരുന്നു mohanlal lijo jose Pellissery കൂട്ടുകെട്ടിലെത്തിയ മലൈക്കോട്ടൈ വാലിബൻ. എന്നാൽ വേണ്ടത്ര രീതിയിൽ പ്രേക്ഷക ശ്രദ്ധ നേടാതെ പോയ ചിത്രം കൂടിയായിരുന്നു ഈ ചിത്രം. ചിത്രത്തിന്റെ ഉള്ളിൽ നടന്ന ചില പ്രശ്നങ്ങളാണ് ഇതിനൊക്കെ കാരണമെന്ന് നിർമ്മാതാവടക്കം ഇപ്പോൾ വിശദമായി തന്നെ പറയുന്നുണ്ട്. എന്നിരുന്നാലും മലൈക്കോട്ടെ വാലിബനിലെ ക്ഷീണം അകറ്റാൻ വേണ്ടി ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്നു എന്ന തരത്തിലുള്ള സൂചനകളും പല മൂവി അനലിസ്റ്റുകളും നൽകിയ ഒരു കാര്യമായിരുന്നു. എന്നാൽ അതൊക്കെ മാറ്റി നിർത്തി ലിജോ ജോസ് പെല്ലിശ്ശേരി നേരെ ബോളിവുഡിലേക്ക് പോവുകയാണ് പുതിയൊരു ചിത്രത്തിന് അരങ്ങേറ്റം കുറിക്കാൻ. അദ്ദേഹത്തിന്റെ ആദ്യ സംവിധാനത്തിൽ ഒരു ബോളിവുഡ് ചിത്രം അണിയറയിൽ ഒരുങ്ങാൻ പോവുകയാണ്. എന്നിരുന്നാലും ചോദിക്കുന്നത് മലൈക്കോട്ടെ വാലിബന് ശേഷം മോഹൻലാലിനെ വെച്ച് ആ ക്ഷീണമൊക്കെ അകറ്റാൻ ഒരു ചിത്രവുമായി വരില്ലേ എന്നതാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സ്വതസിദ്ധമായ സിനിമാ ശൈലിയിൽ ഒരു മോഹൻലാൽ ചിത്രം കാണാനുള്ള ആഗ്രഹം പ്രേക്ഷകർ ഇപ്പോഴും പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ മലൈക്കോട്ടെ വാലിബൻ പോലുള്ളൊരു സിനിമ മോഹൻലാലിനെ പോലൊരു മനുഷ്യനെ വെച്ച് പുൾ ഓഫ് ചെയ്തപ്പോൾ അതിനൊരു പ്രശംസ നൽകേണ്ടതുണ്ടെന്നും പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്ന കാര്യമാണ്. കാരണം ആ ചിത്രത്തിന് ഒരു കൾട്ട് ഫാൻ ഫോളോവേഴ്സ് ഉണ്ട് താനും. ആ ചിത്രത്തിന് പറ്റിയ ചെറിയ പാളിച്ചകളാണ് ഇത്രയും വലിയൊരു പ്രശ്നമായി മാറിയതെന്ന് പറയുകയാണ് ഇപ്പോൾ. മോഹൻലാലിന്റെ കരിയറിലെ തന്നെ വേറിട്ട കഥാപാത്രമായിരുന്നു മലൈക്കോട്ടെ വാലിബൻ. പി എസ് റഫീഖ് ആയിരുന്നു ചിത്രത്തിന് വേണ്ടി തിരക്കഥ ഒരുക്കിയത്. സൊനാലി കുൽക്കർണി, ഹരീഷ് പേരടി തുടങ്ങി മികച്ച താരനിരയായിരുന്നു ചിത്രത്തിൽ അണിനിരന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി മോഹൻലാൽ കൂട്ടുകെട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു മലൈക്കോട്ടെ വാലിബൻ. ആ വർഷത്തെ മലയാളത്തിലെ ഏറ്റവും പ്രതീക്ഷയുള്ള ചിത്രം കൂടിയായിരുന്നു Vaaliban. Mohanlal L J P കൂട്ടുകെട്ട് ആദ്യമായി ഒന്നിക്കുന്നത് കൊണ്ട് തന്നെ പ്രീ റിലീസ് ഹൈപ്പുകൾ വലിയ രീതിയിൽ ചിത്രത്തിനുണ്ടായിരുന്നു. എന്നാൽ തിയേറ്ററിൽ സമ്മിശ്ര പ്രതികരണങ്ങൾ ലഭിച്ച ചിത്രത്തിന് ആരാധകർക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നില്ല. രണ്ടാം ഭാഗം വരുമെന്ന സൂചനയോടുകൂടിയായിരുന്നു ചിത്രം അവസാനിച്ചത്. എന്നാൽ ഇപ്പോഴിതാ വാലിബൻ ഒറ്റ ഭാഗമായി മാത്രം പ്ലാൻ ചെയ്തിരുന്ന സിനിമയാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ ഷിബു ബേബി ജോണും. വാലിബൻ ഒറ്റ ഭാഗമായി മാത്രം ഇറക്കാൻ തീരുമാനിച്ചിരുന്ന സിനിമയാണ്. അതിന്റെ കഥയാണ് സംവിധായകൻ ഞങ്ങളോട് പറഞ്ഞത്. കഥ കേട്ടപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് മോഹൻലാൽ ഓക്കെ പറഞ്ഞു. പക്ഷേ നിർഭാഗ്യവശാൽ ഷൂട്ടിംഗ് തുടങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ടോ ആ കഥയിൽ ചില മാറ്റങ്ങൾ അറിയാതെ കടന്നു വന്നു. പല തടസ്സങ്ങളും പ്രതിസന്ധികളും കാരണമായിരിക്കാം. ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു മാറ്റം സംഭവിച്ചു. അങ്ങനെ വന്നപ്പോൾ ഒരു ഘട്ടത്തിലെത്തിയപ്പോഴേക്കും ഇത് രണ്ട് പാർട്ടായി ഇറക്കാമെന്നുള്ള തീരുമാനമുണ്ടായി. ഞാനും മോഹൻലാലും അടക്കം എല്ലാവരും അതിനോട് വിയോജിച്ചു. പക്ഷേ സിനിമ തന്നെ എടുത്താൽ മതി എന്ന അഭിപ്രായം പറഞ്ഞു. ഷിബു ബേബി ജോണിന്റെ വാക്കുകളായിരുന്നു ഇങ്ങനെ പോകുന്നത്. രണ്ടാം ഭാഗം എന്നൊരു പരിപാടിയില്ല എന്നതിനോട് മോഹൻലാൽ അടക്കം എതിർത്തപ്പോൾ ഈ രണ്ടാം ഭാഗം ഉണ്ടാകാൻ കാരണമായത് അവിടെ വന്ന ചില കൺഫ്യൂഷൻ കാരണം ശക്തമായി രണ്ട് ഭാഗങ്ങൾ ഇറക്കണമെന്ന് പറയുകയും ഞങ്ങളത് പറ്റില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ വന്നപ്പോൾ ആദ്യം പറഞ്ഞ കഥയല്ല ഇപ്പോൾ വന്നത്. ഒരുപക്ഷെ രണ്ടാം ഭാഗത്തിനുള്ള സൂചനകൾ നൽകാൻ നിർബന്ധിതമായിട്ട് കഥ കൊണ്ടുചെന്ന് അവസാനിപ്പിക്കുകയായിരുന്നു. അതാണ് സിനിമയ്ക്ക് തിരിച്ചടിയായത്. പ്രതീക്ഷകൾ വളരെ ഹൈ ആയതും ഒരു പ്രശ്നമായി. രണ്ടാം ഭാഗത്തിലേക്ക് പോകാൻ നിർബന്ധിതമായ സാഹചര്യം ഒഴിവാക്കിയിരുന്നെങ്കിൽ ആ പടം കുറച്ച് നന്നായേനെ. എന്തായാലും രണ്ടാം ഭാഗം എന്നൊരു പരിപാടിയില്ല. ഒരു അഭിമുഖത്തിലായിരുന്നു ഷിബു ബേബി ജോണിന്റെ ഈ പ്രതികരണം എത്തിയതും. ചിലരൊക്കെ രണ്ടാം ഭാഗം വരണമെന്ന് ഇപ്പോഴും അഭിപ്രായപ്പെടുന്നവരുണ്ട്. എന്നാൽ വാലിബന്റെ രണ്ടാം ഭാഗമൊന്നും വേണ്ട, പകരം എൽ ജെ പിയും മോഹൻലാലും ഒന്നിക്കുന്ന എൽ ജെ പിയുടെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള ഒരു മോഹൻലാൽ ചിത്രം വരണമെന്ന് പറയുന്നവർ ഇപ്പോഴുമുണ്ട്.